മച്ചന്മാരെ, നമ്മൾ കരിമീനുകളുടെയും കുറുവകളുടെയും രോഹുകളുടെയും കട്ടകളുടെയൊക്കെ വിഹാരം കേന്ദ്രം. മച്ചന്മാരെ, ദേ നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പാമ്പ് പുഴ ക്രോസ് ചെയ്ത് വരുന്ന സീനാണ്. നമ്മൾ ഇൻട്രോ എടുക്കുകയായിരുന്നു. അപ്പോഴാണ് ആ പാമ്പ് പുഴ ക്രോസ് ചെയ്ത് വരുന്നത്. നമുക്ക് അതിൻ്റെ വീഡിയോ കിട്ടുമെന്ന് നോക്കാം. മിക്കവാറും അവൻ നമ്മൾ ചൂണ്ടയിടുന്നതിൻ്റെ അടുത്തേക്ക് വരാൻ ചാൻസ്. അതുകൊണ്ട് ഓക്കെ അവൻ്റെ അവിടെ കയറുവാണ്. കണ്ടിട്ട് ഹെവി പാമ്പാണ്, എന്താണെന്നൊരു പിടിയില്ല. അപ്പോൾ അവനവിടെ കയറിയിട്ടുണ്ട്. നമ്മൾ ഓരോ സെക്കൻഡും സേഫായിട്ട് നിൽക്കണം, ഇല്ലെങ്കിൽ പണി കിട്ടാൻ ചാൻസ് ഉള്ള ഒരു ഏരിയ ആണിത്. നമ്മൾ ബാക്കിലേക്ക് വലിയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് മാറി നിന്ന് ചൂണ്ടയിടാം. മച്ചന്മാരെ, നമ്മൾ കൈച്ചൂണ്ടയിട്ട് തകർപ്പും വേട്ടയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പുഴയുടെ ഒഴുക്കുറഞ്ഞൊരു ഭാഗത്താണ് നമ്മൾ വന്നിരിക്കുന്നത്. മഴക്കാലമായതുകൊണ്ട് തന്നെ സെൻട്രൽ നല്ല ഒഴുക്കുണ്ട്. അതുകൊണ്ട് നമുക്ക് അവിടെയൊന്നും പോയി ചൂണ്ടിടാൻ പറ്റിയ സാഹചര്യമല്ല ഉള്ളത്. സെൻട്രൽ ഭാഗത്തേക്ക് എറിഞ്ഞ് ചൂണ്ടിടാൻ പറ്റിയ സാഹചര്യമല്ല ഉള്ളത്. അല്ലെങ്കിൽ നമ്മൾ നീരാളിയൊക്കെ പ്രയോഗിച്ച് സെൻട്രൽ ഭാഗത്തൊക്കെ നിൽക്കുന്ന കൊമ്പന്മാരെ പിടിക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. പക്ഷേ ഇപ്പം അതിന് പറ്റിയ സമയമല്ല. ഇപ്പം നമുക്ക് പുഴ സൈഡിലൊക്കെ നിന്ന് സേഫായിട്ട് നിന്ന് ചൂണ്ടയിട്ട് മീനുകളെ പിടിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിനുവേണ്ടിയുള്ള ശ്രമമാണ് നടത്തുന്നത്. അന്തരീക്ഷം ശരിക്കും മാറിയിട്ടുണ്ട്. നല്ലൊരു മഴ പെയ്യാനുള്ള എല്ലാ സാഹചര്യവും കാണുന്നുണ്ട്. അത് നമ്മൾ പ്രതീക്ഷിച്ചാണ് നിൽക്കുന്നത്. ഹെവി മഴ ഏത് നിമിഷം വേണമെങ്കിലും ഉണ്ടാവാം. മഴയുടെ ശക്തി നല്ലോണം കൂടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കിവിടെ നിൽക്കാൻ പറ്റില്ല. നമ്മൾ സേഫായിട്ട് ഇച്ചിരി ബാക്കിലേക്ക് മാറി നിൽക്കും ചൂണ്ടിടാണ്ട്. മഴ കുറയുന്ന സമയത്ത് മാത്രമേ ഈ പരിപാടി നമുക്കിവിടെ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ചെറിയ മഴയൊന്നും കുഴപ്പമില്ല. പക്ഷേ പുഴ അടിച്ചു മച്ചന്മാരെ. ഓ, നല്ല ഹെവി സ്ട്രൈക്കായിരുന്നു, പക്ഷെ മിസ്സായി. കരിമീനാന്ന് തോന്നുന്നു. സമയം ഒട്ടും പാഴാക്കുന്നില്ല. വിലപ്പെട്ട സമയം ഒട്ടും പാഴാക്കുന്നില്ല. ഓ, ഹെവി മഴ വന്നു വെച്ചാരെ, കാറ്റും വന്നു വെച്ചമാരെ. നമ്മളപ്പോൾ ഇച്ചിരി ബാക്കിലേക്ക് പിന്മാറുകയാണ്. നമ്മളിപ്പോൾ തന്നെ പൂർവാധ ശക്തിയോടെ തിരിച്ചു ചെല്ലും. പക്ഷേ ഹെവി മഴ, ഓ ഹെവി മഴ, ഒരു രക്ഷയില്ല. നമുക്ക് ഇച്ചിരി ബാക്കിലേക്ക് മാറാം. അതുകൊണ്ട് ഇവിടെ കളി നടക്കില്ല. അപ്പോൾ നമുക്ക് സേഫായിട്ട് ബാക്കിലേക്ക് മാറാം. നമ്മുടെ ഐറ്റംസ് എല്ലാം നമുക്ക് ചൂണ്ടയും ചൂണ്ടയുടെ സാധനങ്ങളെല്ലാം നമ്മളിവിടെ സേഫായിട്ട് വെച്ചിട്ടുണ്ട്. മഴ എന്ന് പറഞ്ഞാൽ നല്ല തീപ്പൊരി മഴയാണ്. നമ്മൾ സേഫായിട്ട് കയറിയിരിക്കുകയാണ്. ഒരു പാമ്പ് കുറച്ചിന് മുമ്പ് വെള്ളത്തിൽ നിന്ന് കയറി വന്നിട്ടുണ്ട് ഈ സൈഡിലായിട്ട്. അത് നമ്മുടെ ഡയറക്ഷനിലേക്കെല്ലാം വന്നാൽ അത് പണിയാണ്. നമ്മുടെ ബെയ്റ്റും സേഫാക്കണം. നമ്മുടെ ബെയ്റ്റ് ഒരു ബോക്സിലാക്കിയാണ് വെച്ചിരിക്കുന്നത്. സേഫാണ്, പക്ഷെ നമ്മൾ മഴയൊന്നും ഡയറക്റ്റ് കൊള്ളാത്ത രീതിയിൽ മാറ്റി വെക്കുകയാണ്. നമ്മളതും സേഫാക്കിയിട്ടുണ്ട്. കുനിഞ്ഞ് ഇവിടെ സേഫായിട്ട് ഇരിക്കുക, അതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മൾ മഴ പോയിട്ട് fishing ചെയ്തുള്ളൂ ഇനി.